എങ്ങനെയാണ് ബോഡി ബിൽഡിങ്ങിലോട്ട് വന്നത്?
പറയണോ?
പറയണം.
ആ യാ, എല്ലാവർക്കും അറിയാം, കുറച്ചൊക്കെ അറിയാം.
ആ ആ
ഒരു ലവ് ഫെയിലിയർ, ലവ് ഫെയിലിയർ എന്നല്ല, റിലേഷൻഷിപ്പ് ഫെയിലിയർ.
ഓക്കെ.
അപ്പം സോ അത് ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, yeah, because I want to face people, because online is like ഇപ്പോഴത്തെ നേരിടാൻ, ലൈക്ക് അങ്ങനെയല്ല, അങ്ങനെയാണ്.
ബോൾഡ് ആവണം, strength വേണം. അതെ, കായികപരമായി നേരിടാൻ.
ഓക്കെ, അപ്പം അങ്ങനെ വന്നപ്പം ടു ഫേസ് പീപ്പിൾ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരെണ്ണം പൊട്ടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ജോയിൻ ചെയ്തത്. പിന്നെ അത് നമ്മളെ മാറ്റി, ലൈക്ക് സെൽഫ് റെസ്പെക്റ്റ് കൂടി, ലൈക്ക് എൻ്റെ അടുത്തുള്ള ഇഷ്ടം കൂടി എനിക്ക്.
ഉം.
പിന്നെ ആൾക്കാരുടെ അടുത്ത് ആൾക്കാരെ നോവിപ്പിക്കരുത്, ലൈക്ക് അങ്ങനത്തെ ഒരു കാര്യം, because it is not easy to build a body.
അതെ
അപ്പം അങ്ങനെ നമുക്ക് നമ്മളെപ്പോഴും നമുക്ക് എനിക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്, ദേഹം എന്ന് പറയുന്നത് ടെമ്പിൾ പോലെയാണ്.
ഉം.
സോ അപ്പം ഇപ്പം ചെറുതായിട്ടൊന്ന് മുറിഞ്ഞാൽ പോലും more than a pain tolerance കൂടുതലാണ് ഇപ്പോൾ. എന്നാൽ പോലും ഉഫ് അയ്യോ എൻ്റെ കൈ പോയി, ലൈക്ക് അയ്യോ എൻ്റെ ഭംഗി, not like എന്താ ആൾക്കാർ കാണും അല്ലെങ്കിൽ വൃത്തികേട്, അതല്ല.
അതെ, തീർച്ചയായിട്ടും.
I am consider ഇപ്പം ഞാൻ തന്നെ ഹസ്ബൻഡ് പറഞ്ഞിട്ട് വലിയൊരു അസുഖം വന്നാലും ഞാൻ ദേഹത്ത് കത്തി വെക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറയും, ലൈക്ക് that.
ആ ഇപ്പം ആങ്കറിംഗ് എന്നൊക്കെ മാറി നിന്ന ശ്രേയ ട്രിവാൻഡ്രത്ത് ഒരു ജിം ഓൺ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളിലേക്ക്.
അത് ചെറിയ പരിപാടിയല്ല.
ആ
ലൈക്ക് ബിസിനസ് വുമൻ റൺ ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ പാടാണ്. എനിക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഹസ്ബൻഡ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും പുതിയതാണ് ടു this. Like നമ്മുടെ ഓണായിട്ട് നമ്മൾ ആരുടെയും അഭിപ്രായം ചോദിക്കാണ്ട് നമ്മുടെ പാഷനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നാളായിട്ട് പറയാൻ നടക്കാം, ഞാൻ ജിമ്മിട്ടോട്ടെ ജിമ്മിട്ട്, because like liability എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ടെൻഷൻ എടുക്കാൻ പറ്റുമോ, സ്ട്രെസ് എടുക്കാൻ പറ്റുമോ. ഞാൻ പറഞ്ഞു നോക്കാം, ട്രൈ ചെയ്യാം. ബട്ട് ഇതെൻ്റെ ആഗ്രഹമാണ്. ലൈക്ക് ഈ ഫിറ്റ്നസ് എനിക്ക് ആഗ്രഹിച്ച പോലെ ആൾക്കാർക്ക് പഠിപ്പിക്കണം എന്നുള്ളത്, ആൾക്കാർക്ക് നല്ല രീതിയിൽ എത്തിക്കണം, എന്നെ കൊണ്ടാവാവുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്.
ആ
സോ അങ്ങനെ ആഗ്രഹം കൊണ്ടിട്ടതാണ് ജിമ്മ്. കുറച്ച് റിസ്ക് ഉണ്ട് റൺ ചെയ്യാൻ, ആൾക്കാരെ മാനേജ് ചെയ്യാൻ, to face people, meeting new people, അതൊക്കെ അഡാപ്റ്റ് ചെയ്യാനൊക്കെ, and learning new things too.
ആ
അപ്പം I am enjoying through the stress ഇപ്പം ഇപ്പോഴത്തെ ഫേസ്, ലൈക്ക് 2 months അല്ലേ ആയിട്ടുള്ളൂ.
അതെ.
സോ അതിൻ്റെതായിട്ടുള്ളുണ്ട്.
ഉം.
But I am sure that it will be like next level.
ഇപ്പം കേരളത്തിലെ യുവതലമുറ ഒരു 60 to 70% ആൾക്കാരും ഹെൽത്തിനെ പറ്റി കൺസേൺ അല്ല. അപ്പൊ അവരോട് എന്താണ് ഒരു ടിപ്പ് പോലെ എന്താണ് പറഞ്ഞു കൊടുക്കുക? ഹെൽത്ത് നമ്മൾ ശരിക്കും നോക്കേണ്ട കാര്യം തന്നെ അല്ലേ?
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് നമ്മളിപ്പം പല്ല് തേക്കുന്നു, കുളിക്കുന്നു, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നു ഡെയിലി, ഇത് നമ്മുടെ ഡെയിലി റൊട്ടീൻ അല്ലേ?
ആ അതെ,
അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ലൈക്ക് ഹെൽത്ത്.
ഹെൽത്ത്.
ലൈക്ക് ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം എന്നല്ല, നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, like some body activity. Because ഈ ഇടയ്ക്കായിട്ട് കുഞ്ഞിലെ തന്നെ sugar patients, diabetic patients, heart patients. അപ്പം സോ ഇപ്പോൾ IT പ്രൊഫഷണലൊക്കെ എടുത്തു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും സ്ട്രെസ്സ് കൂടുതലാണ്. ആൻഡ് that Leeds ചെറിയ വയസ്സിൽ തന്നെ ഹാർട്ട് അറ്റാക്ക്, ചെറിയ വയസ്സിൽ തന്നെ അറ്റാക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കൊറോണയും കൂടെ വന്നു പോയി. നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തിലേക്ക് heavy weights എടുത്ത് ഭയങ്കര മസിൽ വരണം അതൊന്നും അല്ല. ഒന്ന് ഒരു ലീൻ മാസ് ഫിഗർ മെയിൻറ്റെയിൻ ചെയ്യുക, ഷുഗർ ഇല്ലാത്ത ലൈഫ്. അതായത് ഭാവിയിൽ മരിക്കുമ്പോഴേ, ഞാനിങ്ങനെ പറയുന്നത്, ഭാവിയിൽ മരിക്കുമ്പോൾ ആൾക്കാരെ ഉപദ്രവിക്കാണ്ട്, ആൾക്കാർക്ക് ശല്യമില്ലാണ്ട് മരിക്കണം. 100 ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അത് കൊണ്ടുപോകും, അതൊന്നും ഇല്ലാണ്ട്, അസുഖങ്ങളില്ലാണ്ട് മരിക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്.
അതെ.
അപ്പം എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ, ജിമ്മിൽ പോകുന്നുണ്ടോ?
ഇല്ല, പോകുന്നില്ല.
എന്തുകൊണ്ട്? പ്രയോറിറ്റീസ്.
അതെ.
അതെ, because എനിക്ക് ബാക്കിയുള്ള കാര്യം ചെയ്യണം, ഷൂട്ടുണ്ട്, വീട്ടിൽ കുക്ക് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം.
ആ.
പക്ഷെ അതൊക്കെ നോക്കുമ്പം എനിക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മാറ്റുന്നില്ല? അറ്റ്ലീസ്റ്റ് ഒന്ന് കാർഡിയോ, ഒന്ന് നടക്കാൻ പോവുക, വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. നേരത്തെ കയറുമ്പോൾ ചോദിച്ചില്ലേ വയറ് കുറയാൻ എന്ത് ചെയ്യണമെന്ന്, എന്തുകൊണ്ട് വീട്ടിൽ ചെയ്തില്ല?
എന്താ ചെയ്യണമെന്നതെ.
You are not finding time. ഇതൊക്കെ കേൾക്കാൻ ഇൻട്രസ്റ്റ് ആണ്, പഠിച്ചൊക്കെ വെക്കും, പക്ഷേ will you invest time? അതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ആഴ്ചയിലൊരു 4 മണിക്കൂർ മിനിമം നമ്മുടെ ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഡെയിലി ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യുമ്പം പതുക്കെ ഒരു അറ്റ്ലീസ്റ്റ് ഈ 4 മണിക്കൂറെങ്കിലും കവറായി കിട്ടും. So do a routine, like നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇൻവെസ്റ്റ് ചെയ്യുക. അതെന്തെന്ന് വെച്ചാൽ വലിയ കാര്യങ്ങളൊന്നും അല്ല. നമുക്ക് എന്താണ് മൊബൈൽ നോക്കാൻ സമയമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും, ഇഷ്ടം പോലെ.
ഇൻസ്റ്റഗ്രാമിൽ റീല് നോക്കാൻ സമയമുണ്ടോ? പോസ്റ്റ് ചെയ്യണം, ബാക്കിയുള്ളവരുടെ പോസ്റ്റ് കാണണം, അതിൽ കമൻറ്റ് ചെയ്യണം. സോ അതിന് സമയമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയം മാറ്റാൻ സമയമുണ്ട്.
ഇതിനും ടൈം കണ്ടെത്താം.